നാടോടുമ്പോൾ നടുവേ ഓടണമെന്നാണല്ലോ പഴമക്കാർ പറയാറ്. അതുപോലെ തന്നെയാണ് ഈ കാലഘട്ടത്തിൽ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള ചിലരുടെയൊക്കെ സങ്കല്പങ്ങൾ. വസ്ത്രധാരണത്തിൻ്റെ തലങ്ങൾ ദിവസം തോറും വ്യത്യസ്തമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ ട്രെൻഡുകൾ കൗമാരക്കാരെയും യുവജനങ്ങളെയും വേഗത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ ബാഹ്യലക്ഷണമാണ് വസ്ത്രധാരണമെന്ന് മനഃശാസ്ത്രം ചൂണ്ടിക്കാണിക്കുന്നു. ഇന്നത്തെ വസ്ത്രധാരണത്തെക്കുറിച്ച് വിലയിരുത്തിയാൽ പലപ്പോഴും മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കപ്പെടുന്നുണ്ടോ എന്നതാണ് യാഥാർത്ഥ്യം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ഒരു സ്ത്രീജന മാസിക നടത്തിയ സർവേയിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ആധുനിക വസ്ത്രധാരണത്തിന് വലിയ പങ്കുള്ളതായി വിലയിരുത്തപ്പെടുന്നു. പലപ്പോഴും മറ്റുള്ളവരുടെ വികാരങ്ങളെ ഉണർത്തുന്ന വസ്ത്രധാരണം മാന്യതയുടെ ലംഘനം തന്നെയല്ലേ? ശരീരം മറയ്ക്കപ്പെടുക എന്ന ധർമ്മം ഇവിടെ ഇല്ലാതാക്കപ്പെടുകയാണ്. ഈ തരത്തിലുള്ള അനാരോഗ്യപരമായ പ്രവണതകൾ അംഗീകാരത്തേക്കാൾ ഉപരി വ്യക്തിവൈകല്യമാണ് പ്രകടമാക്കുക. നല്ലത് മാന്യവുമായ വസ്ത്രം ധരിക്കുക എന്നത് ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ സൂചിപ്പിക്കുന്ന ഘടകം തന്നെയാണ്. ശരീരം പ്രദർശിപ്പിക്കുന്ന വർദ്ധിച്ചു വരുന്ന ഈ പ്രവണതയെ എക്സിബിഷനിസം എന്ന മാനസിക വൈകല്യമായി മനഃശാസ്ത്രം പരാമർശിക്കുന്നു. വസ്ത്രധാരണത്തിലെ വികലമായ അനുകരണങ്ങൾ പഴയ കാലത്തേക്കാൾ ഇന്നത്തെ വസ്ത്രരീതി അനുദിനം വ്യത്യസ്തമാക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. പുത്തൻ മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാനും അത് അനുകരിക്കുവാനും ഇന്നത്തെ യുവതലമുറ വെമ്പൽ കൊള്ളുന്നു. അറിഞ്ഞോ അറിയാതെയോ ഈ അനുകരണം അപകടകരമായ ജീവിത സാഹചര്യങ്ങളിലേക്കാണ് ഇന്നത്തെ തലമുറയെ കൊണ്ടെത്തിക്കുന്നത്. മുണ്ടും ജുബയും സാരിയും ആധുനിക വസ്ത്രങ്ങളായ ജീൻസിനും ടീഷർട്ടിനും ചുരിദാറിനും വഴിമാറിയ കാലം. സ്ലീവ്ലെസ് വസ്ത്രങ്ങൾ യുവത്വത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. ലെഗിൻസ് പോലുള്ള വസ്ത്രങ്ങൾ ഇന്ന് സ്ത്രീകൾക്ക് മാന്യതയേക്കാൾ കൂടുതൽ അപമാനമാണ് ഉണ്ടാക്കുക. തണുപ്പിൽ നിന്നും രക്ഷ നേടുവാൻ വിവിധ രാജ്യങ്ങളിൽ അടിവസ്ത്രം ഉപയോഗിക്കുന്ന ലെഗിൻസിന് ഇന്ന് സ്ത്രീകൾ പുറം വസ്ത്രമായി ധരിക്കുന്നുണ്ട്. ശരീരം പുറമേ കാണത്തക്ക രീതിയിൽ നേരിയ വസ്ത്രം ധരിക്കുന്നതും ഇന്ന് ഫാഷനായി മാറിയിരിക്കുന്നു. ജീൻസ് ഉപയോഗിക്കുന്ന യുവജനങ്ങൾ ഇപ്പോൾ ഊരിപ്പോകുന്ന രീതിയിലാണ് ധരിക്കുക. ഈ വസ്ത്രധാരണത്തിലൂടെ പുറകുവശം മുഴുവനും പ്രദർശന വസ്തുവാക്കപ്പെടുകയാണ് ചെയ്യുക. ആരാധനാലയങ്ങളിൽ പോലും വികലമായ വസ്ത്രധാരണം ഇന്ന് സ്ഥിരം കാഴ്ച. കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ഈ തരത്തിലുള്ള വസ്ത്രധാരണത്തിന് അടിമകളായി മാറുന്നു. സിനിമയിലും സീരിയലുകളിലും നടീനടന്മാർ ധരിക്കുന്ന വസ്ത്രധാരണം അനുകരിക്കപ്പെടുന്നത് അപകടകരം. ആഡംബരക്കാരിൽ സുരക്ഷിതമായി യാത്ര ചെയ്യുന്നവർക്ക് ഏതു തരത്തിലുള്ള വസ്ത്രവും ധരിക്കാം. എന്നാൽ ഒരു സാധാരണ പെൺകുട്ടിക്ക് ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നമ്മുടെ പൊതുനിരത്തുകളിലോ സാധാരണ ബസ്സുകളിലോ സുരക്ഷിതമായി യാത്ര ചെയ്യുവാൻ കഴിയുമോ? മാന്യമായി വസ്ത്രം ധരിക്കുന്ന സ്ത്രീജനങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന ഈ സമൂഹത്തിൽ വികലമായ വസ്ത്രധാരണം എത്ര വലിയ അപകടം വിളിച്ചു വരുത്തുന്നു എന്ന് ഓർക്കുന്നതൊക്കെ നല്ലത്. ഏതു വസ്ത്രമാണ് മാന്യമെന്ന് ചോദിക്കുന്നവരുണ്ട്. സ്വന്തം ശരീരത്തെ മറ്റുള്ളവരുടെ മുൻപിൽ പ്രദർശിപ്പിക്കാത്ത ഏതു വസ്ത്രവും മാന്യമാണ്. ഏതു വസ്ത്രമായാലും മാന്യമായി ഉപയോഗിക്കുവാൻ കഴിഞ്ഞാൽ അത് ശരീരത്തെ സംരക്ഷിക്കും. ഓരോ സംസ്കാരത്തിന് യോജിക്കുന്ന വസ്ത്രധാരണമാണ് അഭിലഷണീയം.
യാഥാർത്ഥ്യം മനസ്സിലാക്കുക. സ്ത്രീയും പുരുഷനും ഒരുപോലെ വസ്ത്രധാരണത്തിൽ മാന്യത പുലർത്തി മറ്റുള്ളവരെ തെറ്റായ ചിന്തകളിലേക്കും പ്രവൃത്തികളിലേക്കും കൊണ്ടെത്തിക്കാതെ ജീവിതം പരിഭാവനമായി കാത്തുസൂക്ഷിക്കണം. മറ്റുള്ളവരെ ആകർഷിക്കുകയല്ല വസ്ത്രധാരണം കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത്, മറിച്ച് സ്വയ ശരീരത്തെ സംരക്ഷിക്കുക എന്നതത്രേ. ഏതു ഫാഷനും അനുകരിക്കുവാൻ താല്പര്യപ്പെടുന്ന മക്കളെ മാന്യമായ വസ്ത്രധാരണത്തിന്റെ ആവശ്യകതയും തെറ്റായ വസ്ത്രധാരണത്തിന്റെ അപകടത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ മാതാപിതാക്കളുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അത് അവഗണിച്ചാൽ അപകടകരമായ ജീവിത സാഹചര്യത്തെ നമ്മുടെ തലമുറ നേരിടേണ്ടി വരും. ഇല മുള്ളിൽ വീണാലും മുള്ളിലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്. മറ്റുള്ളവരുടെ വസ്ത്രധാരണ രീതി അനുകരിക്കുവാൻ ഒരിക്കലും ശ്രമിക്കരുത്. അവർ അങ്ങനെ നടക്കുന്നത് കൊണ്ട് എനിക്കും അങ്ങനെയാകാം എന്ന കാഴ്ചപ്പാട് തെറ്റ്. ആത്മീയതയ്ക്കും വിശുദ്ധിക്കും ധാർമ്മികതയ്ക്കും അനുസൃതമായി ജീവിക്കുക എന്നതാണ് ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുക.